പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
മാമനെ മാമിനെ പിണങ്ങ തീർന്നില്ല ഇതുവരെ?
ഇല്ലേട്ടാ, ഇതുവരെ മാറിയിട്ടില്ല. അച്ഛനാണെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണ്. ഇനി ആ ദേഷ്യം കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് എന്റെ ഇപ്പോഴത്തെ പേടി.
ഏയ്, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഗൗരി. അതായത് ഈ പടവലത്തരയും ചോനറത്തരയും പെണ്ണുങ്ങളെന്ന് പറഞ്ഞ ആണുങ്ങളെ അടക്കി ഭരിക്കണവരാണ്. പെണ്ണുങ്ങളൊരു വര വരച്ച അവിടുത്തെ ആണുങ്ങൾ അവിടെ നിൽക്കും. ഇപ്പോൾ മാമി ചോനറത്തിൽ പോകാൻ വേണ്ടി മാമനെ വിളിക്കില്ലേ? ഉം? മാമൻ പോണില്ലല്ല, ഒന്നും കാര്യമാക്കണ്ട. മാമി ചോനറത്തിലെ പോണ വഴിയിൽ മാമനെ തിരിഞ്ഞു നോക്കിയാൽ മതി. തലയും കുമ്പിട്ട് മാമൻ പറയേ ചെല്ലും. വേറൊന്നല്ല, ഇപ്പൊ ശ്രീകുട്ടൻ്റെ കാര്യം എടുക്കാം. നിന്റെ സാരിത്തുമ്പി താങ്ങി നടക്കണത് ഏ അല്ല, വേറൊന്നല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടാ,
ആ
ചേട്ടനാ.
ഏ
ആ ദേ ബാലു പറഞ്ഞ ആളെത്തി.
ചായ ഉണ്ടേ?
ആ, ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ ആരെ പറഞ്ഞിട്ട് പറഞ്ഞു?
അല്ല അല്ല അല്ല, ബ- ഇപ്പൊ പറഞ്ഞില്ലേ?
എന്തോന്ന് എന്തോന്ന്
ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ ഒന്നും പറഞ്ഞില്ല.
അല്ല, ബാലു ഇപ്പൊ പറഞ്ഞില്ലേ സാരിത്തുമ്പി തൂങ്ങി നടക്കണ ആള്. ആ ആള് ദേ നിക്കണ പുറകിൽ.
ആ- ആര് സാരി തുമ്പി നടക്കണത്?
ഇവൻ സാരിത്തുമ്പി തൂങ്ങി നടക്കണ ആളാണ്.
ആരെ?
ഭാര്യയുടെ.
ആരെ?
ഇവൻ ഭാര്യയുടെ സാരിത്തുമ്പിൽ.
സംഭവം എന്തെന്നറിയോ?
ഉം.
സാരിത്തുമ്പിൽ പിടിച്ച് തൂങ്ങി മൂഞ്ഞാലാടി നടക്കണത് ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം.
ശ്രീകുട്ട, നീ മര്യാദക്കിരി. എവള് പറയണം കേട്ടോണം, നീ ഇങ്ങനെ തുള്ളരുത്. അല്ലേലും ചോനർത്തലയിലും പടവലത്തെയും പെണ്ണുങ്ങൾ ആണുങ്ങളെ തമ്മി അടുപ്പിക്കാൻ നല്ല മിടിക്കള.
ഉം. ഒരു ഗ്ലാസ് തിളച്ച ചായയുടെ തണ്ണാക്കിലൊക്കെ ഒഴിച്ച് തരട്ടാ.
കണ്ടടേ, ഭർത്താവിനെ പറ്റി പറഞ്ഞേട്ടാ, തിളച്ച വെള്ളം എടുത്ത് അണ്ണാക്കി ഒഴിച്ചു തരട്ടാന്ന്. നല്ല ബഹുമാനം. ഏ, പുത്രേണ പുരുഷ സഹോദരേണ പുരുഷ ഹൗ ഭർത്താവേണ മഹാപുരുഷ ഹൗ എന്നാണ് പ്രമാണം.
How
how high.
എന്തോന്ന് വെച്ചാ പുത്രേന എന്താ പുരുഷ ഹോ പുരുഷ ഹാ എന്താ ഭർത്താവിന എന്തെന്ന്?
അത് മക്കളെ കേട്ടിട്ടില്ലേ? ഭാഷേന മഹത സംസ്കൃതേന അതി ഉത്കൃഷ്ടവും. വായിൽ വായിൽ നിന്ന് വരുന്നതെല്ലാം തട്ടിവിട്ട് കിട്ടും.
ഹൈ, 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 ഹൈ. ഹോം ഹൈ. ചുരുക്കി പറഞ്ഞ കുട്ടമ്പിള്ളയെ ഭവാനിയമ്മയെ പിരിഞ്ചു ഹോ ഹൈ.
നിങ്ങക്ക് തലയ്ക്ക് വെളിവില്ലേ?
എനിക്ക് നല്ല തലയ്ക്ക് വെളിവുണ്ട്. ഏ, നിങ്ങൾക്കൊരു കാര്യം അറിയണം. എന്ത് മാമി കുട്ടമ്പിള്ള മാമനെ ചോനറത്തിലേക്ക് വിളിച്ചോണ്ട് പോണത് മാമിയുടെ അറിവൂടെ മാത്രമല്ല, മാമിയുടെ കുടുംബക്കാർ പറഞ്ഞിട്ടാണ് മാമി വിളിച്ചോണ്ട് പോണത്. മാമന് ഒരു സർപ്രൈസ് കൊടുക്കാൻ. എന്താണെന്നറിയാം? അവിടെ ഇഷ്ടംപോലെ സ്വത്തുള്ളവരെല്ലാവർക്കും അറിയാല്ലേ? ഏ, ഇനിയും ഭാഗം വയ്ക്കാൻ ഒരുപാടുണ്ട്. അതിൽ നല്ലൊരു പങ്ക് മാമിക്ക് അവർ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് കുട്ടമ്പിള്ള മാമനെ ചോനരത്തിലേക്ക് മാമി കൊണ്ടുപോണത്. എന്ത് സ്വത്തിട്ടാ പുളിക്കൂ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധി പോയാ? വേടാ, അഥവാ മാമയ്ക്ക് സ്വത്ത് എഴുതി കൊടുത്താ, അഥവാ എഴുതി കൊടുക്കും, നിനക്ക് എൻ്റെ ഒരു നാല് രൂപ തരും, ബാക്കി വാ എനിക്കും തരും. ഏ എന്ത് വിളിക്കൂ? ഏ
പോയിന്റ് ആണ് കേട്ടാ അമ്മോ, നമ്മളാരും ആലോചിക്കാത്തൊരു പോയിന്റ് ആണ് അല്ലേ ചേച്ചി?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ അമ്മ അമ്മൂമ്മ അമ്മൂമ്മയുടെ മറ്റേ ബന്ധുക്കാർക്ക് എന്തോ രണ്ടു മൂന്ന് സെന്റ് സ്ഥലമൊക്കെ എഴുതി കൊടുത്തില്ലേ അമ്മ?
ആ
അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലല്ലോ. അപ്പൂപ്പനും അതിനെപ്പറ്റി ഒന്നും ചോദിച്ചിട്ടില്ല.
ഈ ബാക്കി കിടക്കല്ലേ, ഏക്കർ കിടക്കുന്നു കിടക്കല്ലേ. പിന്നെ രണ്ടോ മൂന്നോ സെന്റ് എഴുതി കൊടുത്ത ആർക്കാ അവിടെ ചെയ്താ അവിടുന്ന്? എന്തുണ്ടായിരുന്നു?